Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക ഇപ്പോൾ അടുത്ത പ്ലാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്, അർച്ചനയെ മാനസികമായി തളർത്താൻ. അതിനുവേണ്ടി ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് മീരയെ. എല്ലാം അർച്ചനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ മേലിലാക്കാനാണ് അവന്തികയുടെ ഉദ്ദേശം. മീര തന്നെ ആലോചിച്ച് നോക്കിക്കേ, അനൂപ് ഒരു നല്ല മനുഷ്യനല്ലായിരുന്നോ? ആ മനുഷ്യന് എങ്ങനെയാണിത് പറ്റിയത്? അവിടുത്തെ കാര്യം ഇതല്ലേ? അനൂപിന് അപകടം പറ്റിയത് എപ്പോഴാ? അത് നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ മീര പറയുന്നു, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഗർഭിണിയായിട്ട് അർച്ചന ആദ്യം നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോഴല്ലേ അനൂപിന് ഈ ഒരു അപകടം സംഭവിച്ചത്? മീര പറയുന്നു, അതെ, അനൂപേട്ടൻ അവർ രണ്ടുപേരും കൂടി വന്ന് കയറിയപ്പോഴാണ് അവരുടെ വണ്ടി ഇടിച്ച വിവരം അറിയുന്നത്. അപ്പോൾ മീരയ്ക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ എന്താ ഉണ്ടായത്? അനൂപിന് അനൂപ് വണ്ടി ഇടിച്ച ആ പെൺകുട്ടി മരിച്ചു പോയല്ലേ? അനൂപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്ന് വച്ചാൽ അർച്ചനയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞു കാരണം അനൂപിന് കാരാഗ്രഹവാസം കിട്ടാൻ പോകുന്നു എന്നർത്ഥം. മീര പറയുന്ന, ഒരു കുഞ്ഞ് ജനിക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ കഴിയുമോ? ഉറപ്പായിട്ടും കഴിയും. പണ്ടത്തെ രീതികൾ വെച്ച് നോക്കുമ്പോൾ അർച്ചനയുടെ വയറ്റിൽ കിടക്കുന്നത് ഒരു ആൺകുഞ്ഞാണെങ്കിൽ അത് അനൂപിന്റെ അനന്തരവനായിട്ട് വരില്ലേ? അനന്തരവന്മാരുടെ ജാതകദോഷത്തിൽ അരക്കാലൻ അമ്മാവന്മാർക്ക്. എങ്ങനെയാ പണ്ടത്തോര് പറയുന്നത്? സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ കഥ. ആ കുഞ്ഞ് വയറ്റിൽ കുരുത്തപ്പോൾ തന്നെ അച്ഛനെയും അമ്മയെയും പിടിച്ച് ജയിലിലിട്ടു. എന്താ കാരണം? ആ കുഞ്ഞു കാരണം അമ്മാവന്റെ അമ്മാവനായ കംസൻ മരിക്കുമെന്നല്ലായിരുന്നോ പറഞ്ഞത്? അതും ഇതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് മീര ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ബന്ധമുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. അർച്ചനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് അനൂപ് ജയിലിൽ പോകുന്നത് മാത്രമായിരിക്കില്ല. ചിലപ്പോൾ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി വരെ അറ്റുപോയിരിക്കും. സംശയമുണ്ടെങ്കിൽ നീ ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ടു നോക്ക്, അവര് പറയും വിശദമായി കാര്യങ്ങൾ. അവന്റെ ഏതെങ്കിലും ജ്യോത്സ്യൻ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നു. അത് എനിക്ക് നേരിട്ട് പോയി കാണാൻ സാധിച്ചില്ല, പക്ഷേ ഫോണിലൂടെ ഒരു ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്തു. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് മീര ചോദിക്കുന്നു. ഞാൻ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി മീര. എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് മീര പറയുന്നുണ്ട്. ആദ്യം എനിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല, പക്ഷേ അനൂപിനും കൂടി ഈ അവസ്ഥ വന്നപ്പോൾ ശരിക്കും പേടിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഇനി നെല്ലിശ്ശേരിയിലും വൃന്ദാവനത്തിലും ദുരന്തങ്ങളുടെ പെരുമഴയായിരിക്കും വരാൻ പോകുന്നത്. ഈ ജാതകദോഷത്തിന് ജ്യോതക ഈ ജാതകദോഷത്തിന് ഒരു പരിഹാരവുമില്ലെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നീ വിശ്വസിക്കണമെന്നില്ല. നിനക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കണ്ടു നോക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാകും അർച്ചനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ജാതകദോഷം എത്രയും വലുതാണെന്ന്. അനൂപിന്റെ ജീവന് തന്നെ ഭീഷണിയാണ് ആ കുഞ്ഞിന്റെ ജനനം. താലി അറ്റുപോയാൽ പിന്നാൽ നിന്നെയും എന്നെയും ഒരു പേര് മാത്രമേ ആൾക്കാർ വിളിക്കൂ. ഭർത്താവ് മരിച്ച ഭാര്യമാരെ വിളിക്കുന്ന പേര് വിധവ. വിവാഹിതയായ ഒരു പെണ്ണിന് ഏറ്റവും വലുത് അവരുടെ ഭർത്താവിന്റെ ജീവനാണ്. അതിനൊരു പോറലേറ്റാൽ നമുക്കത് താങ്ങാൻ കഴിയുമോ? എന്ത് ചെയ്യാം, ജാതകത്തിൽ കാരാഗ്രഹവാസമുണ്ടെങ്കിൽ അത് അനുഭവിച്ചല്ലേ പറ്റൂ. ഏതായാലും നീ ഒരു ജ്യോത്സ്യനെ കണ്ടാ കാണാൻ നോക്ക്. ഞാൻ അറിഞ്ഞ കാര്യം നിന്നോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. തൽക്കാലം നീ അത് അവിടെ മറ്റാരോടും പറയാൻ നിൽക്കണ്ട. കാരണം അവരൊക്കെ അർച്ചനയുടെ സ്വന്തം അച്ഛനും അമ്മയുമാണ്. നീ വന്നു കയറിയ മരുമകളാണ്. നിന്നേക്കാൾ വലുതാണ് അവർക്ക് അർച്ചനയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ്. എനിക്ക് മനസ്സിലായി, ഞാൻ ആരോടും പറയില്ലെന്ന് മീര.
ആരും അറിയാതെ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ പോയി കണ്ടിട്ട് ഇതിനെന്താ പരിഹാരമെന്ന് അന്വേഷിച്ച് നോക്കണം. അല്ലാതെ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം വിശ്വസിക്കണമെന്നില്ല. എന്തായാലും എന്തെങ്കിലും ഒരു പരിഹാരം ഞാൻ പോയി കണ്ട ജ്യോത്സ്യൻ പറഞ്ഞാൽ അത് ഞാൻ അറിയിക്കാം എന്നും അവന്തിക പറയുന്നു. ശരി, ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് മീര ഫോൺ വെച്ചു. മീര ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. അവന്തിക വിചാരിക്കുന്നു, മതി, ഇത്രയും മതി. അവൾക്ക് രണ്ടാമത്തെ അടി കിട്ടാനുള്ള കളം ഒരുങ്ങിക്കഴിഞ്ഞു. മീരയുടെ മനസ്സിൽ സംശയം ഇനി വളർന്നുകൊണ്ടേയിരിക്കും, ഉറപ്പാണത്. എന്തായാലും ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കാണും. ഇനി ഞാൻ മുന്നിൽ നിർത്താൻ പോകുന്നത് മീരയാണ്. സ്വന്തം താലി അറ്റുപോകാതിരിക്കാൻ മീര എന്തും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് മാഷിനെന്തായാലും ഗുണ്ടകൾ വന്ന് ഉപദ്രവിച്ചിരിക്കുകയാണ്. മാഷിന്റെ പുറമൊക്കെ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. ഇപ്പോൾ കമല പുറത്തൊക്കെ ചൂട് വെച്ച് കൊടുക്കുന്നു ശരീരത്തൊക്കെ. അർച്ചനയും സച്ചിയും അവിടേക്ക് വന്നു. എന്താ അച്ഛാ ഇതൊക്കെ, അച്ഛൻ എന്താ പറ്റിയത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. അച്ഛൻ എവിടെയെങ്കിലും വീണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛനൊരു സമ്മാനം തന്നിട്ട് പോയതാണെന്ന് മാഷ് നടന്ന കാര്യങ്ങൾ കമല അവരോട് പറയുന്നുണ്ട്. എന്റെ മോനെ കിട്ടിയിരുന്നെങ്കിൽ അവർ കൊന്നു കളഞ്ഞേനെ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് കമല ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, പറഞ്ഞ കേട്ടെടുത്തോളം അവര് ചെറിയ ആൾക്കാരല്ല, രാഷ്ട്രീയത്തിൽ ഒരുപാട് പിടിപാടുള്ള ആളാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്ത് ചെയ്തിട്ടായാലും എന്റെ അനുപമോനെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് മാഷ് പറയുന്നു. അവനെന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളാരും ജീവിച്ചിരിക്കില്ലെന്ന് മാഷ് പറയുന്നു. അച്ഛൻ വിഷമിക്കാതിരിക്കെ, എത്ര വലിയ ഗുണ്ടയായാലും കാര്യം പറഞ്ഞാൽ മനസ്സിലാകാതിരിക്കോ, ഏട്ടൻ മനഃപൂർവ്വം ഇടിച്ചതല്ലല്ലോ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ മീര മനസ്സിൽ വിചാരിക്കുന്നു, അവന്തിക പറഞ്ഞത് ശരിയാണെന്നാ തോന്നുന്നത്. ഇവളുടെ വയറ്റിൽ കുഞ്ഞ് ജനിച്ച അന്ന് തുടങ്ങിയ പ്രശ്നമാണിതൊക്കെ. ഇപ്പോൾ എന്റെ അനൂപേട്ടനും ജയിലിലായി. അങ്ങനെ മീര ആലോചിച്ച് നിൽക്കുമ്പോൾ അർച്ചന മീരയോട് പറയുന്നു, ഏട്ടത്തി വിഷമിക്കണ്ട, അനൂപേട്ടനെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊണ്ടുവരും. എന്റെ അനൂപേട്ടനെ ഒരു പോറല് പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മൾ അവരൊക്കെ ക്രിമിനൽ ഗുണ്ടകളാണ്, ചോര കണ്ട് അറപ്പ് മാറിയവരാണ്. അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ അനൂപേട്ടനെ രക്ഷപ്പെടുത്തുന്നത് എന്ന് സച്ചി ചോദിക്കുന്നു. അതൊന്നും എനിക്കറിയില്ല, അവരാരാണെന്നും എനിക്കറിയില്ല, ഗുണ്ടകളോ കൊള്ളക്കാരോ ആരായാലും ആകട്ടെ, പക്ഷേ എന്റെ അനൂപേട്ടനെ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കില്ല. എന്ത് ചെയ്തിട്ടാലും നമ്മൾ തിരിച്ചു കൊണ്ടുവരും അനൂപേട്ടനെ എന്നെ അർച്ചന പറയുന്നുണ്ട്. ശേഷം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തികയും സേതുമാധവനും നിൽക്കുന്നുണ്ട്. ഡോക്ടർ അവിടേക്ക് വരുന്നു. ഡോക്ടർ, എന്റെ നന്ദേട്ടനെ എങ്ങനെയുണ്ട്? എങ്ങനെയെങ്കിലും എന്റെ നന്ദേട്ടനെ രക്ഷിക്കണം എന്നൊക്കെ അവന്തിക ഡോക്ടറോട് പറയുന്നു സേതുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഡോക്ടർ പറയുന്നു, തൽക്കാലം അയാൾ ക്രിട്ടിക്കൽ സ്റ്റേജ് ഓവർകം ചെയ്തിട്ടുണ്ട്. ഡേഞ്ചറസ് ആയ കുത്താണ് കിഡ്നിക്ക് ഏറ്റിരിക്കുന്നത്. രണ്ട് കിഡ്നികൾക്കും അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ടാകും. മാത്രമല്ല ഒരു കുത്ത് അയാളുടെ നെർവസ് സിസ്റ്റത്തെ കംപ്ലീറ്റ് ബാധിച്ചിട്ടുണ്ട്. കുറച്ചു നാൾ അയാൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ പ്ലാസ്മ ചേഞ്ച് ചെയ്ത ചെയ്യേണ്ടി വരും. വളരെ റെയറായ ബ്ലഡ് ഗ്രൂപ്പാണ് നന്ദൻ്റേത്. വൈഫിനെ അതേ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് കറക്റ്റ് സമയത്ത് സർജറി നടന്നത്. ട്രീറ്റ്മെന്റ് മുന്നോട്ട് പോകുമ്പോൾ ആവശ്യം വന്നാൽ ഒരു പ്ലാസ്മ ഡൊണേറ്റെ ഡൊണേറ്ററിനെ കണ്ടെത്തണം.
ഞങ്ങൾ നോക്കിയിട്ട് ഈ ഗ്രൂപ്പിൽ ആരുമില്ല, നിങ്ങൾ അത് കണ്ടെത്തേണ്ടി വരും. എത്ര പണം ചിലവാക്കേണ്ടി വന്നാലും എൻ്റെ മകനെ രക്ഷിക്കണമെന്ന് സേതു പറയുന്നു. ഇപ്പോൾ നിങ്ങളുടെ മകനെ രക്ഷിച്ചത് ഈ മരുമകളാണ്. മറ്റൊരു ഡോണറെ കിട്ടിയില്ലെങ്കിൽ അവന്തികയ്ക്ക് മാത്രമേ നന്ദനെ രക്ഷിക്കാൻ സാധിക്കൂ. കാരണം ഈ റെയർ ഗ്രൂപ്പിലുള്ള ഡോണറെ കിട്ടാൻ വളരെ പ്രയാസമാണ്. എന്തായാലും ബാക്കി ടെസ്റ്റും കൂടി വരട്ടെ, എന്നിട്ട് ഡീറ്റെയിൽസ് പറയാം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഡോക്ടർ കലക്കി, ഇത് ഇത് വെച്ച് ഞാൻ ഈ കിഴവനെ ട്രാപ്പിലാക്കും. തൽക്കാലം അയാളെ രക്ഷിക്കാൻ എന്നോട് യാചിക്കല്ലാതെ ഇയാൾക്ക് മറ്റൊരു മാർഗമില്ല. എനിക്ക് വിലപേശാൻ ഇത് മാത്രം മതിയെന്നും അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. സേതു അവന്തികയോട് പറയുന്നു, നിനക്ക് മാത്രമേ നന്ദനെ രക്ഷിക്കാൻ സാധിക്കൂ. നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ മകൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. മോൻ മോൾ അവനെ കൈവിടരുതെന്നൊക്കെ പറയുന്നു. അച്ഛനല്ലേ പറയുന്നത്, നീ മാത്രമേ ഉള്ളൂ, പകരം ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എന്റെ മോനെ രക്ഷിക്കണമെന്നൊക്കെ സേതു. അച്ഛൻ എന്നോട് ഇങ്ങനെ പറയുന്നത് എനിക്ക് സങ്കടമാണ്. അച്ഛൻ വിഷമിക്കേണ്ട, എന്റെ നന്ദേട്ടനെ രക്ഷിക്കാൻ ഞാൻ എന്റെ ജീവൻ പോലും കൊടുക്കും. അച്ഛന് എനിക്കതിന് പകരമായിട്ടൊന്നും വേണ്ട, നന്ദേട്ടൻ എന്റെ ദൈവമാണ്, എന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണെന്നും പറയുന്നു. ഇത് കേട്ട് സേതു പറയുന്നു, ഇതിന് നിന്നോട് ഞാൻ എന്താണ് നന്ദി പറയുക, എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? ഈ ഒരു സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛൻ എനിക്ക് പ്രത്യേകമായി ഒരു സൗജന്യവും ചെയ്ത് തരണ്ട, അച്ഛന്റെ മൂത്ത മരുമകളോടുള്ള സ്നേഹം മാത്രം മതി. അച്ഛന്റെ മകനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. പക്ഷേ ഈ ഒരു അവസരത്തിൽ പറയാമോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അച്ഛനോട് ചിലത് പറയാനുണ്ട്. എന്താ മോളെ, എന്തായാലും അച്ഛനോട് മോള് പറയേ, അച്ഛൻ അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് സേതു. അവന്തിക ആ താലി കാണിക്കുന്നുണ്ട്. എന്തായിരുന്ന് സേതു ചോദിക്കുന്നു. നന്ദേട്ടന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. ഈ ചരടിൽ കോർത്ത താലി നേഴ്സിന്റെ കയ്യിലേക്ക് തന്നു. എന്താണ് അച്ഛാ അതിനർത്ഥം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടൻ എന്നോട് കാണിച്ച വെറുപ്പും വിദ്വേഷവും എല്ലാം ഇതിന്റെ പേരിലായിരുന്നു. എന്നോട് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞതും ഇതിന്റെ പേരിലായിരുന്നു. അച്ഛാ, നന്ദേട്ടന് മറ്റേതോ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്. അവളുമായിട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് താലി കെട്ടാൻ പോകുമ്പോഴാണ് ഇത് സംഭവിച്ചത്. എനിക്ക് അവന്തിക കരച്ചിൽ സങ്കടം അഭിനയിച്ച് സേതുവിനോട് പറയുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ താലി എന്റെ കഴുത്തിൽ താലി കെട്ടി ഭർത്താവിനെ രക്ഷിക്കാൻ എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അച്ഛൻ അറിയാലോ, ഏഴ് കൊല്ലം എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു പോയി. എന്നിട്ടും ആ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങും പോയില്ല, ആരെയും ഉപേക്ഷിച്ചില്ല. എനിക്ക് വേണമെങ്കിൽ സ്വന്തം കാര്യം നോക്കി എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നു, വേറെ വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ചെയ്തില്ല. എന്നെങ്കിലും നന്ദേട്ടൻ തിരിച്ചു വരുന്നതും കാത്ത് ഞാൻ ആ വീട്ടിൽ ജീവിച്ചു. അച്ഛനെയും ആ വീടിനെയും ബിസിനസ്സും എല്ലാം ഞാൻ നോക്കി. ഏഴു വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും അച്ഛന്റെ മോന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാനൊരു പെണ്ണല്ലേ അച്ഛാ? എന്നൊക്കെ അവന്തിക പറയുന്നു. മോളെ സമാധാനപ്പെടുക, അച്ഛൻ ഇതൊന്നും അറിയുന്നില്ല. ഇത്രയും കാലം നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുകയാണെന്ന് അച്ഛൻ വിചാരിച്ചത്. പിന്നെ നിങ്ങൾക്കിടയിലെ വഴക്ക് ബഹളവും അതൊക്കെ സാധാരണ ഏത് കുടുംബത്തും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്നതല്ലേ, അങ്ങനെയല്ലേ അച്ഛൻ വിചാരിച്ചത്. പക്ഷേ ഇത് ഇത് അച്ഛൻ അറിഞ്ഞില്ല മോളെ. അവന്തിക പറയുന്നു, അത് മാത്രമല്ല അച്ഛാ, നന്ദേട്ടൻ എന്നോട് കാണിച്ച ക്രൂരത. ഞാനൊരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ചപ്പോൾ നന്ദേട്ടൻ അതിനും എതിര് നിന്നു. എല്ലാ ഭാര്യമാരെയും പോലെ ഒരമ്മയാകാനുള്ള ആഗ്രഹം എനിക്കുമില്ലേ? നന്ദേട്ടൻ അതിനും വിലങ്ങ് തടിയായിട്ട് നിന്നു. ഇപ്പോൾ നന്ദേട്ടൻ കിടക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് അങ്ങനെ പോലും ഇനി ഒരു പ്രതീക്ഷയുണ്ടാകുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അച്ഛന് വിഷമിക്കണ്ട, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. അച്ഛനും ആ കുടുംബവുമാണ് എനിക്ക് ഏറ്റവും വലുത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. പ്ലാസ്മോ മാത്രമല്ല, എന്റെ ജീവൻ പോലും നന്ദേട്ടന് വേണ്ടി സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ജീവിതത്തിൽ ഇനി ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
എന്നാലും ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോവില്ല. അദ്ദേഹത്തിന്റെ ജീവൻ ഞാൻ രക്ഷിക്കുമെന്ന് അവന്തിക. എന്റെ പൊന്നുമോളെ, എനിക്കുള്ളത് മുഴുവനും നിനക്ക് തന്നാലും നിന്റെ ഈ നന്മയ്ക്കൊന്നും പകരമാകില്ല. എനിക്ക് മറ്റാരേക്കാൾ വലുത് ഇപ്പോൾ മോള് തന്നെയാണ്. ഇനി നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റു മക്കളും മരുമക്കളും. തന്റെ ജീവിതത്തിലേക്ക് ഇനി നീ അല്ലാതെ മറ്റൊരു പെണ്ണും വരില്ല. ഇത് അച്ഛൻ നിനക്ക് തരുന്ന വാക്കാണെന്ന് സേതു പറയുന്നു. ഇത്രയും പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുമ്പോൾ അവന്തിക വിചാരിക്കുന്ന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉം കിളവൻ വീണു. എന്റെ അഭിനയം കണ്ട് ഫ്ലാറ്റായി എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചു. ഇത് മതി, ഇയാളെ കോമളയാക്കി മുന്നിൽ നിർത്തി ഞാൻ എല്ലാം നേടും. നെല്ലിശ്ശേരി വീടിനി അവന്തികയുടെ വീടായിട്ട് നീറും വീഴും. അർച്ചനയെ ഞാൻ എൻ്റെ കാൽച്ചുവട്ടിൽ എൻ്റെ പാദസേവ ചെയ്യിപ്പിക്കും ഞാൻ. ശേഷം കാണിക്കുന്നത് അർച്ചന സച്ചിയുടെ അരികിൽ സച്ചിയും ചെങ്കൽ മധുവിന്റെ അരികിലേക്ക് പോവുകയാണ്. അർച്ചനയുടെ കയ്യിൽ കുഞ്ഞുമുണ്ട്. അവനെതിരെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലോ എന്ന് അർച്ചന ചോദിക്കുന്നു. പാവം അച്ഛൻ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അച്ഛനെ ഈ അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരാൾ പോലും അച്ഛനോട് മോശമായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വീട്ടിൽ കയറി ആക്രമിച്ച അച്ഛനെ തല്ലി, എല്ലാവരെയും ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നത് ശരിയാണോ സച്ചിയേട്ടാ? ഇവിടെ പോലീസും കോടതിയും ഒക്കെ ഇല്ലേ? എത്ര ഗുണ്ടയായാലും നിയമത്തിന് മുകളിലല്ലല്ലോ എന്ന് അർച്ചന. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ അവനെതിരെ കേസ് കൊടുക്കുന്നത് പ്രശ്നം രൂക്ഷമാകാൻ സഹായിക്കും എനിക്ക് തോന്നുന്നത്. കാരണം കൊല്ലപ്പെട്ടത് അവന്റെ സഹോദരിയാണ്, അവ അതും ഗർഭിണിയായ പെൺകുട്ടി. അനുപേട്ടനെ പോലീസ് കൊണ്ടുപോയത് കൊണ്ട് അവരെ വീട് ആക്രമിച്ചു, വർ അച്ഛനെയും ഉപദ്രവിച്ചു. പക്ഷെ ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഒരു കേസ് കൊടുക്കുന്നത്? ഇതുകൊണ്ട് അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലതെന്നും സച്ചി ചോദിക്കുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഒരു മനുഷ്യത്വമില്ലാത്ത ക്രിമിനൽസ് ആണവർ. ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല, പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നാ എന്റെ മനസ്സ് പറയുന്നത്. ഈ സമയത്ത് നിയമത്തിന്റെ സഹായം നമുക്ക് ആവശ്യമാണെന്ന് അർച്ചന. എങ്ങനെയെങ്കിലും നമ്മൾ അവരുടെ മുന്നിൽ സെറ്റിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലതെന്ന് അർച്ചന സച്ചി പറയുന്നു. എങ്ങനെ ആ ഗുണ്ടകളോട് ആരാണ് സംസാരിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, നമുക്ക് കുറച്ചും കൂടി കാത്തിരിക്കാം, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. അങ്ങനെ അവർ പോകുന്ന സമയത്ത് അവരുടെ വണ്ടി തടഞ്ഞുകൊണ്ട് മറ്റൊരു വാഹനം വന്നിരിക്കുന്നു. അതിൽ മറ്റാരുമല്ല, ചെങ്കൽ മധുവാണ്. എന്തായാലും ഞെട്ടലോടെ ഇരിക്കുകയാണ് സച്ചിയും അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.